ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എം പി ശ്രീ, കേൾക്കാം? ഹലോ, കേൾക്കുന്നില്ലേ? ഓക്കെ. ബഹുമാനപ്പെട്ട M P Shri Benny Behanan sir, respected M L A Shri Anwar sir, Chairman Shri M O John, all dear friends. കേരളത്തിലെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കിമാരും ഉള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സോ ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. ഇന്ന് ഇന്ന് റെക്കഗ്നിഷൻ നേടുന്ന എല്ലാവരോടുമായി പറയട്ടെ, നിങ്ങൾ നേടിയിരിക്കുന്നത് it's truly special. അത് മാർക്സ് മാത്രമല്ല, അതിനുവേണ്ടി എടുത്തിട്ടുള്ള ഫോക്കസ്, എഫേർട്ട്, ഡിസിപ്ലിൻ എല്ലാം. ആ, ഞാൻ നിങ്ങളോട് എന്ത് പറയുന്നു ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ അടുത്ത് വായിച്ച ഒരു ബുക്കിലെ കോൺസെപ്റ്റ് എനിക്ക് ഓർമ്മ വന്നു. The book is called Diary of a C E O by Steven Bartlett. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷെ ചാൻസ് കിട്ടിയാൽ നിങ്ങൾക്കത് വായിക്കണം. അതിൽ അദ്ദേഹം ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ നമ്മൾ നേടേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. He calls it the five buckets. അതിലെ ആദ്യത്തെ ബക്കറ്റാണ് നോളജ്. ഇപ്പം നിങ്ങൾ ആക്കഡമിക്സിൽ ഇങ്ങനെ എക്സൽ ചെയ്യുമ്പോൾ you are not just showing your intelligence. നിങ്ങൾ ആ ആദ്യത്തെ bucket, the bucket of knowledge fill ചെയ്യാണ്. ആൻഡ് ഈ ബക്കറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, ഒരു മാജിക് എന്താണെന്ന് വെച്ചാൽ, ലൈഫിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആർക്കും എടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നോളജ്. നമ്മുടെ നോളജ്, നമ്മുടെ ലൈക്ക് വിദ്യാഭ്യാസം. ആം, ജോലി പോവാം, പൈസ നഷ്ടപ്പെടാം, ഓപ്പർച്യൂണിറ്റീസ് വന്നു പോവും. എന്റെ കാര്യത്തിലാണെങ്കിൽ സിനിമകൾ പരാജയപ്പെടാം. പക്ഷെ what you have learned, what you have internalized, that will stay with you forever. Nobody can take that away. So എൻ്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു തുടക്കം മാത്രമാണ്. ലൈഫ് ലോങ് ഈ ബക്കറ്റ് ഫിൽ ചെയ്തുകൊണ്ടിരിക്കുക. Not just through text books. Be fearless, be courageous, speak and have conversations with different people around you. അങ്ങനെ ലൈഫ് എക്സ്പീരിയൻസസ് ബിൽഡ് ചെയ്യുക. Once again congratulations. നിങ്ങളുടെ ഈ പ്രഷ്യസ് മൂമെൻറ്റിൽ എന്നെയും ഇൻക്ലൂഡ് ചെയ്തതിൽ ഒരുപാട് നന്ദി. Um, നിങ്ങളാണ് ഈ സ്റ്റേറ്റിൻ്റെ ഫ്യൂച്ചർ, എനിക്ക് ഉറപ്പാണ്. We are in very good hands. Thank you.
Kalyani Priyadarsan നല്ലൊരു കയ്യടി നമുക്ക് സമ്മാനമായിട്ട് നൽകാം. ആ പുഞ്ചിരിക്ക്, നല്ല വാക്കുകൾക്ക്, പ്രചോദനമേകുന്ന വാക്കുകൾക്ക്. തളരം കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം പി ബെന്നി ബെഹനാൻ സാറിനെ സാന്നിധ്യമേറെ വിലമതിക്കുന്നു. വാക്കുകളിലേക്ക്.
അധ്യക്ഷ വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഇന്നത്തെ മുഖ്യ.